പിന്നെ ഞാൻ എൻ്റെ സ്റ്റുഡന്റിനെ പരിചയപ്പെടുത്താം. പേരെന്തേന്ന്?
ഷാഹിദ.
ഷായിദ. വളരെ സന്തോഷം കാണാൻ വന്നതിൽ വാക്കുകളില്ല കേട്ടോ. ഏറ്റവും സന്തോഷകരമായ ഒരു മൂമെന്റ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരാളും കൂടെ ഉണ്ട്. വരി. പേരെന്താ?
പേര് സുനീറ.
സുനീറ. ഒന്നാമത് എന്താന്ന് വെച്ചാലേ
ഞാനിവിടെ അടുത്ത് തന്നെയാണ്. എന്നാലും ടീച്ചർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ കാണാൻ വന്നതാണ്.
ഇത് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അവരെ പേരൊന്നും ഓർത്തിരിക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പേര് ചോദിച്ചത്. എന്തൊക്കെ വിശേഷം? സുഖായിരിക്കണോ?
അൽഹംദുലില്ലാ, റാഹത്തന്നെ.
സുഖം, അൽഹംദുലില്ലാ.
സത്യം പറഞ്ഞാണ്ടല്ലോ, ഞാനിവിടെ വരും, നിങ്ങളെ ആരെങ്കിലൊക്കെ കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും പക്ഷെ ഞാൻ ഒരിക്കലും പിന്നെ ഇങ്ങനെ ഇങ്ങനെ എന്റെ വീഡിയോന്റെ മുന്നിൽ നിങ്ങൾ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അതിൽ ഞാൻ നന്ദി പറയണം. കാരണം എന്തുകൊണ്ടാണ് വീഡിയോന്റെ മുന്നിൽ വരാന്ന് വിചാരിച്ചത്?
ഞാൻ എന്താ പറയാ, എനിക്ക് അത്രയും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം.
ആ ആ
അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്നു മിസ്സിനെ കാണണമെന്ന്.
ആ
പൂപ്പിൽ എനിക്ക് ഒരു വിഷയമുള്ള കേസ് കേട്ടല്ല, എന്താ പറയാ, ഞാനത് കാണാൻ വേണ്ടി വന്ന ആളുമല്ല.
അല്ല ആ
ഞാൻ ആ സ്റ്റാറ്റസ് കണ്ടപ്പോൾ യാദൃശികമായാണ് സ്റ്റാറ്റസ് കാണുന്നത്.
ആ
ആ കണ്ടപ്പോൾ എന്താ പറയാ, എനിക്ക് മിസ്സിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമായി.
ഉം
അപ്പോൾ എനിക്ക് കൂടെ വരാൻ പെട്ടെന്ന് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ആരെയും കണ്ടില്ല. അപ്പോൾ എൻ്റെ ഏട്ടത്തിനെ വിളിച്ചു, അവള് വരാനും പറഞ്ഞു.
ആ ആ
അപ്പൊ എന്താ പറയാ, അങ്ങനെ ഇങ്ങ് പോന്നു.
ആ
ഭയങ്കര സന്തോഷമായി കണ്ടതിൽ. എന്താ പറയാ,
എനിക്കും അങ്ങനെ കേട്ടോ. ഞാൻ മനസ്സ് തുറന്ന് പറയണ, എനിക്ക് ഭയങ്കര സന്തോഷം. അതിന്റെ കൂടെ എന്റെ സ്റ്റുഡന്റും കൂടി വരാറിഞ്ഞപ്പോ ഞാൻ കുറച്ചും കൂടെ സന്തോഷമായി എനിക്ക്. ഈ ക്ലാസ്സിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായോ?
തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ.
വരാനുണ്ടായ കാരണം?
ഞാൻ ആകെ ഒരു മെന്റലി ഒരു സ്ട്രോങ് അല്ലാത്ത സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ
ക്ലാസ്സിലേക്ക് ഡൗൺ ആയിരിക്കുന്ന സമയത്തായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ ഫസ്റ്റിലെന്ന് വെച്ചാൽ വന്ന് ഞാനൊരു ക്ലാസ് വെറുതെ ഫോണിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മിസ്സിന്റെ പാൻറ്റിന്റെ ക്ലാസ് കാണുന്നത്.
ആ
അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നാ പിന്നെ ഇതിലേക്ക് ഒന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ച് പിന്നെ ആ ക്ലാസ് കേട്ട് അതിനുശേഷം ഞാൻ മിസ്സിനെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ ഫസ്റ്റിൽ ഞാനത് അടിച്ചിട്ടപ്പം തന്നെ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നി.
ആ ഉം
പിന്നെ എനിക്ക് തോന്നി ആ എനിക്ക് മെച്ചാണ്.
ആ ആ
പിന്നെ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ ക്ലാസ്സിന്. അതെന്ന് വെച്ചാൽ നമ്മളൊരു ചുരിദാർ അടിക്കുമ്പോഴത്തേനും ആ പൈസ മുതലാവുന്നുണ്ട്.
ആ പൈസ മുതലാവും. ആ
പിന്നെ എന്ത് പേടിക്കാനാ. പിന്നെന്താ പറയാ, അത് വെച്ച് ഞാൻ എന്താ പറയാ ഇപ്പം പുറത്തേക്ക് തയ്ച്ചു കൊടുക്കാനുള്ള ധൈര്യം എന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ മെന്റലി സപ്പോർട്ട് ചെയ്യുന്നു അന്ന് കിട്ടിയത്.
ആ
കാരണം വെച്ചാൽ ഒരാൾ തുണി കൊണ്ട് തന്നാലും എനിക്കത് കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു മേടിക്കാൻ, കട്ട് ചെയ്യാനും ഒന്നിനും.
കട്ട് ചെയ്യാനും ആ
അപ്പം മേടി ഞാൻ മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഒഴിവാക്കിയ സാഹചര്യങ്ങളുണ്ട്, കാരണം പേടിച്ചിട്ട്.
ആ
അത് വിചാരിച്ച് പിന്നെ ഞാനൊരു മിസ്സിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, പിന്നെ ഇങ്ങനെ പുറത്തുനിന്ന് തയ്ച്ചു കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്താ പറയാ പിന്നെ ഞാൻ മേടിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ
മിസ് പറഞ്ഞു ധൈര്യമായിട്ട് മേടിച്ചോ, പിന്നെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബ്ലൗസിന്റെ തുണി മേടിച്ച് അത് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തില്ല, ഞാനെല്ലാം വരച്ച് വെച്ച് മിസ്സിനെ വീഡിയോ കോൾ ചെയ്തു.
ആ ആ
അപ്പം മിസ് പറഞ്ഞു ആ ഓക്കെയാണ്, ധൈര്യത്തിൽ വെട്ടിക്കോളാൻ പറഞ്ഞു.
ആ.
ആ മിസ്സിന്റെ ധൈര്യത്തിലാണ് ഞാൻ അന്ന് ഫസ്റ്റിൽ കട്ട് ചെയ്യുന്നത്.